സ്ത്രീകളെ ഒരുക്കുമ്പം നമ്മൾ ആ ഒരു എന്താ പറയുന്നത്, നമ്മളൊരു സ്ത്രീയായിട്ട് നിൽക്കുന്ന ആ ഒരു കട്ടിയുടെ.
2 ദിവസമായിട്ട് നല്ല തകർത്ത് ഒരുക്കമാണല്ലേ?
എനിക്ക് വയ്യാടെ.
നമസ്കാരം, Cinima Kappal ഇന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് ചവറയിലാണ്. ലോകപ്രശസ്തമായ പുരുഷാംഗനമാരുടെ ചമയവിളക്കിന്റെ ദിവസങ്ങളാണ് ഈ കഴിഞ്ഞ 2 ദിവസമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പം ഞാനും അതിൻ്റെ ഒരു ഭാഗമാകാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ എത്തിയിരിക്കുന്നത്. ഞാൻ അതിനുവേണ്ടി ഒരുങ്ങാനായിട്ട് വന്നിരിക്കുന്നത് ശങ്കരമംഗലത്തുള്ള പ്രശസ്തമായ ഫ്ലവേഴ്സ് ബ്യൂട്ടി ലോഞ്ചിലാണ്. നമുക്ക് അവിടുത്തെ എന്നെ ഒരുക്കുന്ന ടീമിനെ ഒന്ന് പരിചയപ്പെടുകയും ചെയ്യാം, അവരുടെ അനുഭവങ്ങൾ. ഇപ്പം കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് അവരിവിടെ 10-60-ൽ പേരും അധികം ആൾക്കാരെ ഒരുക്കി കഴിഞ്ഞിരുന്നു. നമുക്ക് അവരുടെ അനുഭവങ്ങൾ നമുക്ക് ചോദിക്കാം. ഇപ്പം എത്ര വർഷമായിട്ട് ഇവിടെ ഒരുക്കുന്നുണ്ട്?
ഒരു 3-4 വർഷമായിട്ട് ഒരുക്കുന്നുണ്ട്.
3-4 വർഷമായിട്ട്. ഇപ്പം ഈ ഒരുക്കുമ്പോഴേ നിങ്ങൾ സ്ഥിരമായിട്ട് ലേഡീസിനെയല്ലേ ഒരുക്കുന്നത്?
അതെ,
അപ്പോൾ ഒരു പുരുഷനെ ഒരുക്കുമ്പോൾ ഉണ്ടാകുന്ന ഒരു അനുഭവം എന്താണ്?
സ്ഥിരമായിട്ട് ലേഡീസിനെയാണ് ഒരുക്കുന്നത്. ബ്രൈഡൽ വർക്കുകൾ ചെയ്യാറുണ്ട് ഞങ്ങളിവിടെ. അപ്പം ശരിക്കും എല്ലാ വർഷവും ഇങ്ങനെ കാത്തിരിക്കും ഞങ്ങൾ പുരുഷന്മാരെ ഒരുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു ദിവസം ഇങ്ങനെ കാത്തിരിക്കും, ആ 2 ദിവസത്തേക്ക് വേണ്ടിയിട്ട്. അവരെ ഒരുക്കാൻ ചെന്നിരിക്കുമ്പോൾ ആദ്യമൊക്കെ ടെൻഷനായിരുന്നു ഒരുക്കുമ്പോൾ, എന്തായിരിക്കും അവരുടെ റിയാക്ഷൻ എന്തായിരിക്കും എന്നുള്ളത്. പക്ഷേ അവിടെ ഇരുന്ന് ഒരുക്കി തുടങ്ങുമ്പോഴാണ് നമുക്ക് അവരെ ശരിക്കും സ്ത്രീയായിട്ട് തന്നെയാണ് നമുക്ക് തോന്നുന്നത്. അവർ ആ മീശയൊക്കെ വടിച്ച് താടിയൊക്കെ വടിച്ചിട്ടല്ലേ വരുന്നത്. അപ്പം അവരെ നമുക്ക് സ്ത്രീയായിട്ട് തന്നെ തോന്നുക. അപ്പം ആ ഒരു ലെവലിൽ തന്നെ നമ്മൾ സ്ത്രീ എന്നുള്ള രീതിയിൽ തന്നെയാണ് ഒരുക്കുന്നത്.
എത്രത്തോളം പേരെ ഇവിടെ ഒരു ദിവസം ഒരുക്കുന്നുണ്ട്?
ഇന്നലെ ശരിക്കും 60 പേരെ നമ്മൾ ഒരുക്കി, 60 മേളിലൊരുക്കി. 60 കഴിഞ്ഞ വർഷം അതിന് മേളിൽ ഒരുക്കിയിട്ടുണ്ട്. ഈ വർഷം ഇപ്പോൾ 60 മേളിലൊരുക്കി. ഇന്നത്തെ ഇനിയിപ്പം തുടങ്ങാൻ പോവാണ്.
അപ്പം ഇത് നിങ്ങൾക്കൊരു ദൈവികമായിട്ടുള്ള ഒരു നേർച്ച പോലോ അങ്ങനെ എന്തെങ്കിലും ഒരു ഇത് തോന്നുന്നുണ്ടോ? ഇങ്ങനെ ഒരുക്കി വിടുന്നത് കൊണ്ട് എന്തെങ്കിലും ഒരു മനസ്സിലെന്തെങ്കിലും ഒരു ഇതുണ്ടോ, ഉണ്ടാകുമോ ദൈവികമായിട്ട്?
ഭയങ്കര ആഗ്രഹമായിരുന്നു, പണ്ട് തൊട്ടേ ഉള്ള ഒരു ആഗ്രഹമായിരുന്നു. ഇങ്ങനെ പണ്ട് നമ്മൾ തുടങ്ങിയ സമയത്തൊക്കെ പാർലർ തുടങ്ങിയിട്ട് നമ്മളൊരു 8-9 വർഷത്തിന് മേളിലായി. അപ്പോൾ ആ സമയത്തൊക്കെ ഇങ്ങനെ ആലോചിക്കുമായിരുന്നു, ആ ഒരെണ്ണം ഒരുക്കി പെണ്ണായിട്ടൊന്ന് ഒരുക്കി വീഡിയോസൊക്കെ കാണുമ്പോൾ നമുക്ക് വിചാരിക്കുമായിരുന്നു ഒരുക്കണമെന്ന്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ ഒരെണ്ണത്തിലൊക്കെ ഒരുക്കി തുടങ്ങിയതാണ്. പിന്നാണ് ഞങ്ങൾ ഇത്രയും ഡെവലപ്പായിട്ട്, അതായത് ദൈവം അനുഗ്രഹിച്ച് ഞങ്ങൾക്ക് ഇപ്പോൾ ഒരുപാട് വർക്കുകളുണ്ട്.
നിങ്ങൾ ഇവിടെ ഒരു ദിവസം രാത്രിയിൽ, അതായത് വിളക്കിൻ്റെ ദിവസം രാത്രിയിൽ എത്ര സമയം വരെ ഒരുക്കും ഇവിടെ?
നമ്മളിവിടെ ഒരു വൈകിട്ട് 4 മണിക്ക് സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു വെളുപ്പിനെ 3 മണി വരെയൊക്കെയും ആൾക്കാർ കാണും. വരുന്നവരെ അത്രയും പേരെ ഒരുക്കി വിട്ടതിന് ശേഷം മാത്രമേ നമ്മൾ മേക്കപ്പ് നിർത്തത്തുള്ളൂ.
അപ്പം നിങ്ങളെല്ലാവരും കൂടെ ചേർന്നാണ് ഒരുങ്ങുന്നതല്ലേ?
ആ അതെ, ഞങ്ങളെല്ലാവരും.
അപ്പം ഇനിയിപ്പോൾ ഞാൻ ഒരുങ്ങാനുള്ള ഒരു സമയമായിരിക്കുകയാണ്. ഇവരുടെ കൂടെ ഞാനും ഒരുങ്ങാൻ പോവുകയാണ്. നമുക്ക് ഇനി അതിൻ്റെ മേക്കപ്പും ബാക്കിയുള്ള കാര്യങ്ങളും എല്ലാം കാണാം. Okay, follow.
ആണ് എൻ്റെ മേക്ക് ഓവർ. എങ്ങനെയുണ്ട്? കമൻറ്റുകൾ ചെയ്യുക. ഓക്കെ, ഇനി അമ്പലത്തിലേക്ക് പോവുകയാണ് വിളക്കെടുക്കാനായിട്ട്. ബാക്കി നമുക്ക് അവിടെ കാണാം. ഓക്കെ.